ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാങ്കളമാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ ചെയ്ത ഒരു വീഡിയോ ഉണ്ടായിരുന്നു സ്വർണത്തെപ്പറ്റി. ഏതാണ്ട് അത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ കറക്റ്റായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അച്ചട്ടായിട്ട് അത് കറക്റ്റായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അന്ന് ഇപ്പോൾ കുറച്ച് മുമ്പ് ചെയ്ത വീഡിയോ ആണ് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് കുറച്ച് മുമ്പ് ചെയ്തത് ആ കാര്യം യാഥാർത്ഥ്യം ഇപ്പം യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നു, റോക്കറ്റ് വില റോക്കറ്റ് പോലെ മുകളിലോട്ട് കുതിക്കും, അതേപോലെ തന്നെ താഴേക്കും അതേ സ്പീഡിൽ താഴേക്കും വരുമെന്ന്. ഏതാണ്ട് ഇപ്പോൾ അത് കറക്റ്റായിക്കൊണ്ടിരിക്കുകയാണ്. സ്വർണത്തിൻ്റെ വില ഏതാണ്ട് പവന് 1 ലക്ഷത്തോളം എത്തിയിരുന്നു അല്ലേ? അങ്ങനെ റോക്കറ്റ് പോലെ കയറിയ സാധനം പണിക്കൂലി പണിക്കുറവൊക്കെ ആയിട്ട് വരുമ്പോഴത്തേന് എത്ര രൂപയാണ്? അത് ഇപ്പോൾ വീണ്ടും അങ്ങ് താഴേക്ക് റോക്കറ്റ് പോലെ താഴേക്ക് പതിക്കുകയാണ്, വീണ്ടും താഴേക്ക് പതിക്കുകയാണ്. കയറിയത് അതേപോലെ ഇറങ്ങുകയാണ്. ജീവിതത്തിലും ഇതുപോലെയാണ് പല സംഭവങ്ങളും. കയറ്റമുണ്ടെങ്കിൽ ഇറക്കം ഉണ്ടാവും, ജീവിതത്തിൽ സന്തോഷമുണ്ടെങ്കിൽ ദുഃഖം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ തന്നെയാണ്. ഞാൻ അന്ന് സൂചിപ്പിച്ചിരുന്നു സ്വർണ്ണവില കൂടിയതുപോലെ തന്നെ താഴേക്ക് പതിക്കും. അത് സത്യമായിക്കൊണ്ടിരിക്കുകയാണ്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് കുറച്ച് മുമ്പ് ചെയ്ത ആ വീഡിയോ ആണ്, അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം നിങ്ങൾ അതിൽ പറയുന്ന വിലയൊക്കെ അപ്പം ഒന്ന് ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞിട്ട് അത് 1 ലക്ഷത്തിന്റെ ആ റേഞ്ചിലേക്ക് എത്തി വീണ്ടും താഴേക്ക് പതിക്കുകയാണ്. നമുക്ക് ആ വീഡിയോയിലേക്കൊന്ന് പോകാം. ഹലോ സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാങ്കളമാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിലുള്ള ഒരു വലിയ അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് കുതിച്ചുയരുന്ന സ്വർണ്ണവില. നമുക്കറിയാം, നമ്മളുടെ വീടുകളിലൊക്കെ സാധാരണ പെൺകുട്ടികളെ കെട്ടിക്കുമ്പോൾ ഇന്ന് എല്ലാവരും കൊടുക്കുന്ന ഒരു പ്രധാന ഐറ്റമാണ് സ്വർണ്ണമെന്ന് പറയുന്നത് അല്ലേ? ഒരു നിക്ഷേപം എന്ന രീതിയിൽ സാധാരണ മാതാപിതാക്കൾ പെണ്ണിന് കൊടുക്കുന്ന ഒരു ഇതാണ് സ്വർണം എന്ന് പറയുന്നത്. എന്നാൽ ഇന്നിപ്പം നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് വളരെ ആകാംക്ഷയോടെ കല്യാണത്തിനൊക്കെ കാത്തിരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. വിഷുവൊക്കെ കഴിഞ്ഞ് സ്വർണ്ണവില കുറയുമായിരിക്കും, ഇനിയും നമുക്കത് കഴിഞ്ഞിട്ട് സ്വർണ്ണമൊക്കെ എടുക്കാമെന്നുള്ള കണക്കൂട്ടിൽ ആ ധാരണയിൽ ഇരുന്ന കുറെ ആൾക്കാരുണ്ട്. എന്നാൽ അവരുടെ തലയിലെ ഇടിത്തീ വീഴുന്ന പോലെ ഓരോ ദിവസവും ക്രമാതീതമായി സ്വർണത്തിന്റെ വില കുതിച്ചുയരുന്നതാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മളുടെ സ്വർണ്ണവിലയാണ് ഞാനിപ്പോ പറയുന്നത്. അതായത് 18/4/2024 സ്വർണത്തിന്റെ റേറ്റ് ആണ് ഞാൻ ഈ പറയുന്നത്. അതായത് ഇന്ന് പവന് കേട്ടോ, ഒരു പവന് 54,120 രൂപയാണ് റേറ്റ്. അതുപോലെ ഗ്രാമിനാണെങ്കിൽ 6,765 രൂപ. അപ്പോ പവന് 54,120 രൂപ. അതായത് സ്വർണത്തിന്റെ വില മാത്രമാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾ ഒരു മാലയോ അല്ലെങ്കിൽ വളയോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങൾ വാങ്ങുമ്പോൾ അതിന്റെ പണിക്കൂലിയും പണിക്കുറവും ഒക്കെ ആയിട്ട് അതായത് ആ ഗോൾഡ് വാങ്ങുമ്പോൾ ഒരു പവൻ എടുക്കണമെങ്കിൽ ഏതാണ്ട് 58,250 രൂപയോളം കൊടുക്കേണ്ടി വരും. അതായത് അതിന്റെ പണിക്കൂലിയും കൂടെ ചേർത്തിട്ട് ഒന്ന് ഓർത്ത് നോക്കിയേ, ഗോൾഡ് റേറ്റിന്റെ വില 54,120 രൂപ, പിന്നെ പണിക്കൂലിയൊക്കെ കൂട്ടി വരുമ്പോഴാണ് ഞാൻ ഈ പറയുന്നത് 58,250 രൂപയോളം കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുകൂടെ ഒന്ന് കണക്ക് കൂട്ടുക. അതായത് അതിനൊക്കെ എന്ന് പറഞ്ഞാൽ സ്വർണത്തിന്റെ വില കിട്ടില്ല കേട്ടോ. കൊടുക്കുന്ന സമയത്ത് ഇതൊക്കെ നമ്മളിൽ നിന്ന് നഷ്ടമാകുന്നതാണ്. അതായത് ഈ പറഞ്ഞ പണിക്കൂലിയോ പണിക്കുറവോ ഒന്നും കിട്ടില്ല, അതും നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്ന കാര്യം നിങ്ങൾ അതും മറക്കരുത് കേട്ടോ. അതായത് ഗോൾഡിന്റെ റേറ്റ് കഴിഞ്ഞിട്ടുള്ള പൈസ എന്ന് പറയുന്നത് അത് കടക്കാർ വാങ്ങുന്നതാണ്, പണിക്കൂലി എന്നും പറഞ്ഞും പണിക്കുറവെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അത് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടമാകുന്ന പൈസയാണ്. അപ്പോൾ അത് ഒരു യഥാർത്ഥ നിക്ഷേപമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നാളെ ഈ സ്വർണ്ണവില എങ്ങനെയാവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആഗോളതലത്തിൽ സ്വർണ്ണവില ഇപ്പോൾ ഏതാണ്ട് ഉയർന്നു നിൽക്കുന്നു. നാളത്തെ അവസ്ഥ നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു നിക്ഷേപം എന്ന രീതിയിൽ നിങ്ങൾ ഇത് കാണരുത്. പലരും ഇത് തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. അതായത് സ്വർണം നമുക്ക് നാളെ വലിയ ഒരു നിക്ഷേപമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അതൊരു വലിയ നിക്ഷേപമൊന്നുമല്ല. ചിലപ്പോൾ സ്വർണ്ണവില കുറയാനുള്ള ചാൻസ് കൂടി കാണുന്നുണ്ട്. അതുകൂടെ മുന്നിൽ കാണുക. വെറുതെ കാശ് ഈ പറഞ്ഞ സ്വർണത്തിന് വേണ്ടി മാത്രം മുടക്കാതെ നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ അക്കൗണ്ടിലേക്ക് കാശിട്ട് കൊടുക്കുക. നിങ്ങൾ ഈ പറഞ്ഞ എന്തെങ്കിലും ഒരു സ്ഥലം മക്കൾക്ക് വാങ്ങിക്കൊടുക്കുക. അതൊക്കെ നാളെ അവിടെ കിടന്നോളൂന്നേ, ഇതൊക്കെ അവിടെ കിടന്നോളൂ. അതൊരിക്കലും നഷ്ടമാകുന്നില്ലെന്നുള്ള കാര്യം മറക്കാതിരിക്കുക. നമ്മുടെ കേരള സമൂഹത്തിലാണ് ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം. കാരണം എന്താണെന്ന് വെച്ചാൽ കേരളീയരാണ് ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്വർണം വാങ്ങിക്കൂട്ടുന്നത് എന്നുള്ളത് വളരെ ഒരു സത്യാവസ്ഥ തന്നെയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇന്ന് ഗോൾഡ് ഇന്ന് എല്ലാവരും ഒരു വലിയ നിക്ഷേപമായി കരുതിക്കൊണ്ട് എല്ലാവരും അത് വാങ്ങിക്കൂട്ടുകയാണ്. അതായത് ഇന്നിപ്പം എനിക്ക് തോന്നുന്നു മറ്റു പല സ്ഥലമൊക്കെ വാങ്ങിക്കൊണ്ടിരുന്ന ആൾക്കാർ പോലും ഇന്ന് അതിൽ നിന്നൊക്കെ മാറിയിട്ട് ഇന്ന് ഗോൾഡ് ഒരു വലിയ നിക്ഷേപം എന്നുള്ള രീതിയിൽ അത് വാങ്ങുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, വെറും ഒരു സാധാരണ ഒരു ലോഹം എന്നതിനപ്പുറം ഈ സ്വർണത്തിന് യാതൊരു പ്രാധാന്യവും ഇല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. പിന്നെ പുതിയ തലമുറയിലെ പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരു സ്വയം ഒരു തീരുമാനമെടുക്കുക. അതായത് കല്യാണത്തിന് സ്വർണം ചോദിക്കുന്ന വരനോട് എനിക്ക് ഈ കല്യാണത്തിന് താല്പര്യമില്ല എന്നുള്ള ഒരു നിബന്ധന നിങ്ങൾ മുന്നോട്ട് വെക്കുകയാണെങ്കിൽ തീർച്ചയായും ഇപ്പോൾ കുതിച്ചുയരുന്ന ആ സ്വർണ്ണവില കുറെ സ്ത്രീകൾ ഇതിന് തയ്യാറായി, പുതിയ തലമുറയിലെ കുട്ടികൾ ഇതിന് തയ്യാറായിട്ട് സ്ത്രീധനം ചോദിക്കുമ്പോൾ ഈ പറഞ്ഞ ഗോൾഡ് ചോദിക്കുന്ന ആൾക്കാരോട് പറയുക, എനിക്ക് ഈ കല്യാണത്തിന് താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗോൾഡ് എനിക്ക് തരുവാൻ നിവൃത്തിയില്ല, എന്റെ ഉപ്പയ്ക്ക് അല്ലെങ്കിൽ എന്റെ ഫാദറിന് അതിനുള്ള ആസ്തിയില്ല, അതുകൊണ്ട് ഞാനിതിന് തയ്യാറല്ല എന്ന് ആർജവത്തോടെ പറയുവാൻ നിങ്ങൾക്ക് സാധിച്ചാൽ ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ഗോൾഡിന്റെ റേറ്റ് നമുക്ക് കുറയ്ക്കുവാനായിട്ട് സാധിക്കും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അതുപോലെ നിങ്ങൾ നിക്ഷേപമായിട്ട് നിങ്ങളുടെ മക്കൾക്ക് എന്തെങ്കിലും സ്ഥലമോ അല്ലെങ്കിൽ ഈ പറഞ്ഞ എന്തെങ്കിലും നിങ്ങൾ സമ്മാനമായിട്ട് കൊടുത്തോളൂ. ഒരിക്കലും ഈ എന്താണ് സ്ത്രീധനമായിട്ട് ഒരു കൊടുക്കുന്നതോ വാങ്ങുന്നതോ ചോദിക്കുന്നതോ വാങ്ങുന്നതോ തെറ്റാണ്. അത് നിയമ വിരുദ്ധമാണ്. ഒരിക്കലും സ്ത്രീധനം കൊടുക്കുവാനും പാടില്ല, വാങ്ങുവാനും പാടില്ല. പക്ഷേ മാതാപിതാക്കൾ എന്തെങ്കിലും നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് പെൺകുട്ടിയെ കെട്ടിച്ചയക്കുമ്പോൾ കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ മറ്റെന്തെങ്കിലും കൊടുക്കുക. ഒന്ന് ക്യാഷായിട്ട് കൊടുത്തോളുക, അല്ലെങ്കിൽ അത് ആ കൊച്ചിന്റെ ഒരു അവളുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുക. അതായത് കെട്ടിക്കുമ്പോൾ അങ്ങനെ ഒരു ഇത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ, അല്ലാതെ ഈ ഗോൾഡിന് യാതൊരു നാളെ വാല്യൂ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. കാരണം ഒരു സാധാരണ ലോഹം മാത്രമാണ്. അതിന് എന്തിനാണ് ഇത്ര പ്രാധാന്യം നമ്മുടെ സമൂഹം കൊടുക്കുന്നത്? ഒരിക്കലും നമ്മളെ പോലുള്ള ഈ കേരള ജനതയാണ് ഇത് ഏറ്റവും കൂടുതൽ വാങ്ങിക്കൂട്ടുവാനായിട്ട് കൂടുതൽ തിടുക്കം കാട്ടുന്നത്. അത് നമ്മുടെ സമൂഹത്തിന് നാളെ അത് ചിലപ്പം ഈ സ്വർണ്ണവില കുത്തനെ ഇടിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഓർത്തു നോക്കി, മാർക്കറ്റിന്റെ വില ഈ സ്വർണ്ണ ഇപ്പൊ ആഗോളതലത്തിൽ ഇപ്പൊ ഗോൾഡിന്റെ വില ഉയർന്നത് കൊണ്ടാണ്. അത് ചിലപ്പോൾ ഒരുപക്ഷെ നാളെ തകർന്നാലേ നിങ്ങളുടെ ഈ നിക്ഷേപമായി നിങ്ങൾ കരുതി വെച്ചിരിക്കുന്ന ഈ ക്യാഷ് നഷ്ടമാകും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. നിങ്ങൾ നിങ്ങളുടെ മക്കളെ, പെൺമക്കളെ കെട്ടിച്ചയക്കുമ്പോൾ അവരുടെ പേരിലേക്ക് നിങ്ങൾ എന്തെങ്കിലും കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അത് ക്യാഷായിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ എന്തെങ്കിലും ഒരു വസ്തുവായിട്ടോ ഒക്കെ വാങ്ങി കൊടുത്തു കഴിഞ്ഞാൽ അതവർക്ക് അത് നാളെയും പ്രയോജനമാകും. പക്ഷേ ഗോൾഡിന്റെ റേറ്റ് നാളെ തകരുകയാണെങ്കിൽ നിങ്ങൾ മേടിച്ചു വെച്ചിരിക്കുന്ന ഈ ക്യാഷ് നഷ്ടമാകുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഒരു കാര്യം പ്രത്യേകം എടുത്തു പറയട്ടെ, അതായത് സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും തെറ്റാണെന്നുള്ള ഒരു സന്ദേശം ഈ അവസരത്തിൽ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അപ്പോൾ നമ്മൾ സമൂഹത്തിൽ നടക്കുന്ന എല്ലാ വിഷയങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ വീഡിയോയിലൊക്കെ നമ്മൾ വരുന്നത്. അപ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും ഇതുപോലെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ എല്ലാം കോർത്തിണക്കിക്കൊണ്ടാണ്. അതിൻ്റെ അകത്ത് രാഷ്ട്രീയം ഉണ്ടാവും, സാമൂഹികം ഉണ്ടാവും, സാംസ്കാരികമായിട്ടുണ്ടാവും, അങ്ങനെ എല്ലാ മേഖലയിലുമുള്ള. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകളൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുമ്പോൾ, കാണുമ്പോൾ നമ്മുടെ വീഡിയോയ്ക്കൊരു സപ്പോർട്ടും ഒക്കെ ഒന്ന് തരാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank you.